സ്വപ്ന പദ്ധതിയുമായി idukki ജില്ലാ പഞ്ചായത്ത്. ഒരു പഞ്ചായത്തിൽ മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകാൻ മൂന്ന് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഹൗസിംഗ് ബോർഡുമായി ചേർന്നാണ് പുതിയ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്.
എല്ലാവർക്കും സുരക്ഷിത ഭവനമൊരുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ജില്ലാ പഞ്ചായത്ത് ഭവന പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഭവനരഹിതർക്ക് ഒരു പഞ്ചായത്തിൽ ഒരു വീട് എന്ന പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഈ വർഷം ഇത് മൂന്ന് വീടായി ഉയർത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഭൂമിയുള്ള ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതാണ് പദ്ധതി. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ സഹകരണവും ഉറപ്പാക്കിയിട്ടുണ്ട്. അതിനാൽ മൂന്ന് വീടുകൾ എന്നത് ഉയർത്താനാകുമെന്നാണ് പ്രതീക്ഷ. അറുപത് ശതമാനം പണം ജില്ലാ പഞ്ചായത്തും നാൽപ്പത് ശതമാനം പണം ഹൗസിംഗ് ബോർഡും ചിലവഴിച്ചാണ് വീട് നിർമ്മിച്ച് താക്കോൽ നൽകുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നാണിത്.
idukki ജില്ലാ പഞ്ചായത്ത് ഈ വർഷം ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത് ജില്ലയിലെ ഇതുവരെയും വീട് ലഭിക്കാത്ത ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആനുകൂല്യം അർഹിക്കുന്ന ആളുകൾക്കാണ് എന്നൊരു പൊതുവായ അഭിപ്രായം ഭരണസമിതിയിൽ ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ നമ്മൾ ബഡ്ജറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റ് എന്ന നിലയിൽ നമ്മൾ വീടാണ് എടുത്തിട്ടുള്ളത്. ഈ വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ ഈ idukki ജില്ലയിൽ ഒരു പഞ്ചായത്തിൽ ഒരു വീട് വെച്ചെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിരുന്നു. അതിന് കൂടുതലായി ഒരു പഞ്ചായത്തിൽ രണ്ട് വീട് അല്ലെങ്കിൽ മൂന്ന് വീട് എന്ന നിലയിൽ ജില്ലയിലെമ്പാടും എല്ലാ ഗ്രാമപഞ്ചായത്തിലും ഒരു നൂറ്റിപ്പത്ത് വീട് വരെ കൊടുക്കുന്നതിന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി നമ്മൾ മൂന്ന് കോടി രൂപ ആദ്യത്തെ ഘട്ടം എന്ന നിലയിൽ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന ഹൗസിംഗ് ബോർഡുമായി ചേർന്ന് ഒരു സംയുക്ത പ്രോജക്റ്റ് എടുക്കാനാണ് ഇപ്പോൾ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അറുപത് ശതമാനം ജില്ലാ പഞ്ചായത്തും നാൽപ്പത് ശതമാനം ഹൗസിംഗ് ബോർഡുമാണ് ചെലവഴിക്കുന്നത്. അങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് നമ്മൾ വരുമ്പോൾ കൂടുതൽ എണ്ണം വീടുകൾ നമുക്ക് ജില്ലയിൽ എടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ലൈഫിൻ്റെ ലിസ്റ്റിൽ നിന്ന് അർഹരായിട്ടുള്ള ആളുകളെയാണ് നമ്മൾ ഇത്തരത്തിൽ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് വലിയ
ലൈഫ് ഭവന പദ്ധതികളിൽ ഉൾപ്പെട്ടവരും എന്നാൽ പഞ്ചായത്തിൽ നിന്നും വീട് കിട്ടാൻ സാധ്യതയില്ലാത്തവരും ഭൂമിയുള്ള പാവങ്ങളെയുമാണ് പദ്ധതിക്കായി തെരഞ്ഞെടുക്കുന്നത്. സർക്കാരിന്റെ മാനദണ്ഡം പാലിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടവരിൽ പലർക്കും പണം ലഭിച്ചാലും സ്വന്തമായി വീട് നിർമ്മിക്കാൻ കഴിയാത്തവരുണ്ട്. ഇവരുടെ ദുരിതം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ചർച്ച ചെയ്താണ് പുതിയ പദ്ധതിക്ക് രൂപം നൽകിയത്. ഇത് ജില്ലാ പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നു മാത്രമാണെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി പറഞ്ഞു. News bureau, Kattappana.